പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയിട്ടുള്ള മിഷൻ ബാലക്കോട്ട്, അതോടൊപ്പം തന്നെ അതിനെ തുടർന്ന് ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തിൽ പാകിസ്ഥാനെതിരെയും ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയ്ക്കെതിരെയും അതിന്റെ തലവൻ മസൂദ് അസറിനെതിരെയും എടുത്തിട്ടുള്ള അതിശക്തമായ നിലപാട്, ഫ്രാൻസ്, അമേരിക്ക, ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായി യു എൻ രക്ഷാസമിതിയിൽ എടുത്തിട്ടുള്ള നിലപാട്, ഇതൊക്കെ നരേന്ദ്രമോദി സർക്കാരിന് കുതിച്ചു കയറ്റമുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിന് ഏറ്റവും പ്രധാനമായി വ്യാവസായിക ലോകം ഉയർത്തി കാണിക്കുന്നത് ഇന്ത്യൻ കറൻസിയുടെ മൂല്യവുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുതിച്ചുയരുന്നു എന്നുള്ളതാണ്. ഇതിനുശേഷം നടന്ന സർവേകൾ, ആ സർവേകളിൽ മിഷൻ ബാലക്കോട്ടിന് മുമ്പ് ഉള്ള സർവേകൾ, ആ സർവേകൾ നരേന്ദ്രമോദിക്ക് തിരിച്ചടിയായിരുന്നു, എൻ ഡി എ സർക്കാരിന് തിരിച്ചടിയായിരുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏതു തരത്തിലാണ് മാറ്റിവെക്കപ്പെടുക എന്ന ചോദ്യം വന്നപ്പോൾ അവിടെ രാഹുൽ ഗാന്ധിയും എൻ ഡി എ ഇതര കക്ഷികൾക്കും അവരുടെ നേതൃത്വത്തിൽ ഫോം ചെയ്യാൻ പോകുന്ന സർക്കാരിനുമായിരുന്നു പിന്തുണ വന്നത് സർവേകളിലെല്ലാം. പക്ഷേ മിഷൻ ബാലക്കോട്ടിന് ശേഷം എൻ ഡി എക്ക് ഏറ്റവും വലിയ ഭൂരിപക്ഷം ലഭിക്കും എന്നുള്ള രീതിയിൽ സർവേ ഫലങ്ങൾ വരുന്നു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകും എന്നുള്ള സർവേ ഫലങ്ങൾ വരുന്നു. ജനപ്രീതിയുടെ കാര്യത്തിൽ നരേന്ദ്രമോദിയുടെ ഗ്രാഫ് കുതിച്ചുയർന്നു, രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഇടിഞ്ഞു. ഇതെല്ലാം മിഷൻ ബാലക്കോട്ടിന് ശേഷം നടന്ന കാര്യങ്ങളാണ്. ഇതിനെ തുടർന്ന് സർവേകൾ നരേന്ദ്രമോദിക്കും അതോടൊപ്പം എൻ ഡി എക്കും മികച്ച മാർക്ക് നൽകുന്നത് ഓഹരി വിപണിയിലും അതോടൊപ്പം രൂപയുടെ മൂല്യത്തിലും പ്രതിഫലിച്ചു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ കറൻസി ഏറ്റവും മോശം കറൻസി എന്ന ചീത്തപ്പേരാണ് ഇന്ത്യൻ കറൻസി അടുത്ത കാലം വരെ നേരിട്ടിരുന്നതും അത് വിലയിരുത്തപ്പെട്ടത്. പക്ഷേ ആ രീതിയൊക്കെ മാറുന്നു. ഇന്ത്യൻ കറൻസി കഴിഞ്ഞ അഞ്ച് ആഴ്ചയുടെ നിലവാരമെടുക്കുമ്പോൾ ഇന്ത്യൻ കറൻസി, ഇന്ത്യയുടെ രൂപ ഏഷ്യയിലെ മികച്ച കറൻസിയായി രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഏറ്റവും മോശം കറൻസിയിൽ നിന്ന് ഏഷ്യയിലെ ഏറ്റവും മികച്ച കറൻസിയുടെ പട്ടികയിലേക്ക് ഇന്ത്യൻ രൂപ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് കാരണമാകുന്നത് മിഷൻ ബാലക്കോട്ടിന് ശേഷം നരേന്ദ്രമോദി സർക്കാർ നേരിട്ടുള്ള ജനപ്രീതി, പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ ഏറ്റവും പ്രധാനമന്ത്രിയാകാൻ യോഗ്യനായ നേതാവാര് എന്ന ചോദ്യത്തിന് ഭൂരിപക്ഷം ജനങ്ങളും സർവേകളും നരേന്ദ്രമോദിക്ക് അനുകൂലമായി വിധിയെഴുതുന്നത് ഓഹരി വിപണികളെയും രൂപയുടെ മൂല്യത്തെയും ബാധിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. മോദി തന്നെ അധികാരത്തിൽ ഏറുകയാണെങ്കിൽ രൂപയുടെ മൂല്യം ഇതിലും മികച്ചതാകും എന്ന് വിലയിരുത്തൽ അന്താരാഷ്ട്ര തലത്തിൽ നിന്നാണ് വരുന്നത്. കറൻസി സ്ട്രാറ്റജിസ്റ്റും അതോടൊപ്പം തന്നെ സിംഗപ്പൂരിലെ സ്കോട്ടിയ ബാങ്ക് ഉദ്യോഗസ്ഥരും ആ ഉദ്യോഗസ്ഥ അധികൃതരുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. മാർച്ച് പതിനെട്ട് വരെ മൂന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ ഓഹരികളാണ് വിദേശികൾ വാങ്ങി സൂക്ഷിച്ചത് വാങ്ങി സൂക്ഷിക്കുന്നത്. ഇത് ഓഹരി വിപണികളിൽ ഉണ്ടാകുന്ന കുതിപ്പാണ്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് മാത്രം ഇതിൽ ഒന്ന് ദശാംശം നാല് ബില്യൺ ഡോളറിന്റെ വർധനയുണ്ടായതായും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ രൂപയുടെ നില മെച്ചപ്പെടുത്തുന്നതിൽ മിഷൻ ബാലക്കോട്ട് കാരണമായിരിക്കുന്നു. മിഷൻ ബാലക്കോട്ടിന് ശേഷം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ സർവേകളെല്ലാം നരേന്ദ്രമോദിക്കും എൻ ഡി എക്കും അനുകൂലമായി വരുന്നതാണ് ഈ സ്ഥിതിവിശേഷത്തിന് കാരണമായിരിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും മികച്ച മൂല്യമുള്ള വിനിമയ നിരക്ക്, വിനിമയ ഉപാധിയായി ഇന്ത്യൻ രൂപ മാറിയിരിക്കുന്നു. ഒരുപക്ഷെ ജനുവരിയിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്, ജനുവരിയിലാണ് ഈ സർവേ ഫലങ്ങളും അതോടൊപ്പം അതിനു മുമ്പ് നടന്ന നിയമസഭ തെരഞ്ഞെടുപ്പുകളും ചില ഉപതെരഞ്ഞെടുപ്പുകളും, ആ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ആ ഉപതെരഞ്ഞെടുപ്പുകളെ തുടർന്നുണ്ടായിട്ടുള്ള കാലാവസ്ഥ, രാഷ്ട്രീയ കാലാവസ്ഥ എൻ ഡി എക്കും നരേന്ദ്രമോദിക്കും എതിരാവുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഈ ജനുവരിയോട് കൂടിയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നുവെങ്കിൽ മറ്റൊരു സ്ഥിതിയായിരിക്കും ഓഹരി വിപണിയും ഈ കറൻസിയും ഒക്കെ രേഖപ്പെടുത്തുക എന്നും ഇവർ അന്താരാഷ്ട്ര തലത്തിൽ വിലയിരുത്തലുണ്ടാകുന്നു. അതിനർത്ഥം മിഷൻ ബാലക്കോട്ടിന് ശേഷം ഇന്ത്യയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്, ഇന്ത്യൻ വിനിമയ നിരക്കിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്, ഓഹരി വിപണിക്കുണ്ടാകുന്ന മാറ്റങ്ങളാണ്. ഇന്ത്യയുടെ വ്യാവസായിക ലോകം ഏറ്റവും ഏറ്റവും സൂക്ഷ്മതലത്തിൽ അവർ പ്രതീക്ഷ പുലർത്തുമ്പോൾ ഇന്ത്യയിലെ വ്യവസായികളും ഏറ്റവും ഉത്തേജിതമാകുന്ന, അവരുടെ ഉൽപ്പന്നങ്ങൾ ഉത്തേജിതമാകുന്ന അവസ്ഥയാണ് അന്താരാഷ്ട്ര തലത്തിൽ കാണുന്നത്.